അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ് വളരെ നല്ല ഒരു ദുആ, അതിബൃഹത്തായ ഗൗരവമേറിയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ദുആ, ആ ദുആയും അതിൻ്റെ അർത്ഥവും പഠിക്കുവാനാണ് ഈ സംസാരത്തിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം തിർമിദി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖല്ലമാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂമു മിൻ മജ്ലിസിൻ ഹത്താ യദ്ഉവ ബിഹൗലാഇ ദഅവാത് ലിഅസ്ഹാബിഹി. ഒരു സദസ്സിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിരിയുമ്പോൾ അപൂർവം സന്ദർഭങ്ങളിലൊഴികെ ബാക്കി എല്ലാ സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സാഹിബുകൾക്ക് വേണ്ടി, സഹാബത്തിനു വേണ്ടി, തൻ്റെ കൂടെ ഇരുന്ന ആളുകൾക്ക് വേണ്ടി ഈ ദുആ നിർവഹിച്ചിരുന്നു. അപ്പോൾ ഈ ദുആ നിർവഹിക്കേണ്ട സമയം, സന്ദർഭം മനസ്സിലായി. ഒരു സദസ്സിലിരുന്ന് പിരിഞ്ഞു പോകുന്ന സന്ദർഭത്തിലാണ് ഈ ദുആ നിർവഹിക്കേണ്ടത്. അവിടെ എല്ലാവർക്കും ദുആ ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ആ സദസ്സിലുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്താലും വിരോധമില്ല. അപ്പോൾ ഒരു സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചിട്ടുള്ള ദുആ ആണ്. ഈ ദുആ നിർവഹിക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സദസ്സ് പിരിയാറുണ്ടായിരുന്നില്ല, അപൂർവം സന്ദർഭങ്ങളിലൊഴികെ. അതുകൊണ്ട് തന്നെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഒരു അറിവിൻ്റെ മജ്ലിസിൽ ഒരു പണ്ഡിതൻ ദർസെടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇൽമിൻ്റെ സദസ്സിലാണെങ്കിൽ, അവിടെ ആ ദർസെടുക്കുന്ന ആൾ, ആ ഉസ്താദ്, ആ ആലിം, ആ പണ്ഡിതൻ അവിടെ കൂടിയിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഈ ദുആ ചെയ്യൽ വളരെ സുന്നത്താണ്. അതേപോലെ തന്നെ വിത്റിലെ ഖുനൂത്തിൽ ഇമാമിന് നിർവഹിക്കാൻ പറ്റുന്ന, മൗമൂമിങ്ങൾക്ക് വേണ്ടിയും തനിക്ക് വേണ്ടിയും നിർവഹിക്കാൻ പറ്റുന്ന നല്ല ഒരു ദുആ ആയിട്ടും പണ്ഡിതന്മാർ ഈ ദുആയെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തത്, അതിൻ്റെ അർത്ഥവും ആശയവും എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു, അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇഖ്സിം ലന, നീ ഞങ്ങൾക്ക് ഓഹരിയായി നൽകണമേ, അഥവാ നീ ഞങ്ങൾക്ക് നൽകണമേ, തൗഫീഖ് നൽകണമേ എന്നർത്ഥം. എന്താണ് നൽകേണ്ടത്? മിൻ ഖശിയതിക, നിന്നോടുള്ള ഭയപ്പാട് നൽകണമേ, അഥവാ അള്ളാഹുവിനെ പേടിക്കുന്ന ഒരു അവസ്ഥ നൽകണമേ. ആ പേടിയുടെ പ്രത്യേകത എന്താണ്? മാ യഹൂലു ബൈനനാ വ ബൈന മആസീക്, ഞങ്ങൾക്കും നിന്നോട് അനുസരണക്കേട് കാണിക്കുന്നതിനുമിടയിൽ ശക്തമായ ഒരു മറ തീർക്കുന്ന ഭയപ്പാട്.
എന്ന് പറഞ്ഞാൽ നാം യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നുവെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ അടയാളം എന്താണ്? ഹറാമുകളിൽ നിന്ന്, തിന്മകളിൽ നിന്ന് മാറി നിൽക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അള്ളാഹുവിനെ ഭയപ്പെടുന്നത് അവൻ്റെ അടിമകളിൽ ഇൽമുള്ള ആളുകളാണ്, അറിവുള്ള ആളുകളാണ്. കാരണം അള്ളാഹുവിനെ ഭയപ്പെടുമ്പോൾ ആ ഭയപ്പാട് യഥാർത്ഥ ഭയപ്പാടാണെങ്കിൽ അത്തരം ആളുകൾ ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നാം അള്ളാഹുവിനോട് തേടുന്നത്, അള്ളാഹുവേ യഖ്സിം ലന, നീ ഞങ്ങൾക്ക് നൽകണമേ, മിൻ ഖശിയത്തിക, നിന്നോടുള്ള പേടി നൽകണം. ആ പേടി കൊണ്ട് എന്ത് സംഭവിക്കണം? മാ യഹൂലു ബൈനനാ വ ബൈന മആസീക്, ഞങ്ങൾക്കും നിന്നോടുള്ള അനുസരണക്കേടിനുമിടയിൽ ശക്തമായൊരു മറ ഉണ്ടാവണം. അഥവാ നിന്നോട് അനുസരണക്കേട് കാണിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ തടയുന്ന, നിന്റെ കൽപ്പനകൾ ധിക്കരിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ തടയുന്ന രൂപത്തിൽ നിന്നെ ഭയപ്പെടുന്ന ഒരു അവസ്ഥ ഞങ്ങളുടെ ഈമാനിന്, ഞങ്ങളുടെ മനസ്സിന് നീ നൽകണമേ. അത്തരത്തിലുള്ള ഒരു പേടി നീ ഞങ്ങൾക്ക് നൽകണമേ. ഇതാണ് ആദ്യം പറയുന്നത്. പിന്നീട് പറയുന്നത് വമിൻ ത്വാഅതിക, നിന്നെ അനുസരിക്കാനുള്ള തൗഫീഖും നൽകണമേ. ആ അനുസരണത്തിലൂടെ എന്ത് സംഭവിക്കണം? മാ തുബല്ലിഗുനാ ബിഹി ജന്നതക്, ആ അനുസരണത്തിലൂടെ നിന്റെ ജന്നത്തിൽ, നിന്റെ സ്വർഗത്തിൽ അത് ഞങ്ങളെ എത്തിക്കണം. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് പോകുന്ന ഒരുപാട് അമലുസ്വാലിഹാത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ ഹദീസിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ അമലുസ്വാലിഹാത്തുകളെല്ലാം ചെയ്യാനുള്ള തൗഫീഖ്, അതിനുള്ള വഴികളൊക്കെ എളുപ്പമാക്കി കൊടുക്കുക, അത് ചെയ്യാൻ വേണ്ടി തോന്നിപ്പിച്ച് തരിക, ഇതൊക്കെയാണ് നമ്മൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത്. കാരണം അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നവർക്ക് മാത്രമേ സ്വർഗത്തിൽ പോവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഖുർആൻ അനുസരിച്ച് സുന്നത്തനുസരിച്ച് ജീവിച്ച് നിന്റെ സ്വർഗത്തിലെത്താനുള്ള തൗഫീഖ് നൽകണമേ. അതാണ് വമിൻ ത്വാഅതിക, നിന്നോടുള്ള അനുസരണം നീ ഞങ്ങൾക്ക് നൽകണം. ആ അനുസരണം എന്താണ്? മാ തുബല്ലിഗുനാ ബിഹി ജന്നതക്, അതിലൂടെ ഞങ്ങൾക്ക് നിന്റെ സ്വർഗത്തിലെത്താൻ കഴിയണം. ആ നിലക്കുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യാനും ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുവാനുമുള്ള തൗഫീഖ് നൽകണമേ എന്നാണ് പിന്നീട് പ്രാർത്ഥിക്കുന്നത്. പിന്നെ പറയുന്നത് വമിനൽ യഖീനി, നീ ഞങ്ങൾക്ക് യഖീന് നൽകണമേ, അഥവാ ഈമാനികമായ യഖീന്, ഉറപ്പ് നൽകണം, ഒരു സംശയവുമില്ലാത്ത നിലക്കുള്ള ഈമാൻ നൽകണം. അതിലൂടെ എന്താണ് സംഭവിക്കേണ്ടത്? മാ തുഹവ്വിനു ബിഹി അലൈന, ആ യഖീനിലൂടെ, ആ ഉറപ്പിലൂടെ ഞങ്ങൾക്ക് എളുപ്പമായി തീരണം. എന്ത് എളുപ്പമായി തീരണം? മുസീബാത്തി ദുനിയ, ദുനിയാവിലെ മുസീബത്തുകൾ, പരീക്ഷണങ്ങൾ, അപകടങ്ങൾ, സങ്കടങ്ങൾ, പ്രശ്നങ്ങൾ. നമുക്കറിയാം ഈ ദുനിയാവിൽ ഒരുപാട് പരീക്ഷണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിലെ രോഗങ്ങൾ കൊണ്ടുള്ള പരീക്ഷണം, സാമ്പത്തികമായ പ്രയാസങ്ങൾ, കുടുംബത്തിലുള്ള പരീക്ഷണങ്ങൾ, നാട്ടിലുള്ള പരീക്ഷണങ്ങൾ, ദുനിയാവിലെ ഒട്ടനവധി പരീക്ഷണങ്ങൾ. ഈ പരീക്ഷണങ്ങളൊക്കെ ഈമാൻ കുറയുന്നതിനനുസരിച്ച് ഒരാൾക്ക് വലിയതായി തോന്നും. എന്നാൽ ഈമാൻ കൂടുന്നതിനനുസരിച്ച്, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ചുള്ള പ്രതീക്ഷ, അള്ളാഹുവിൽ നിന്നുള്ള ഒരു തുറവി ഉണ്ടാകുമെന്ന പ്രതീക്ഷ, അതോടൊപ്പം പരീക്ഷണങ്ങളിൽ ക്ഷമ അവലംബിച്ചാൽ അള്ളാഹുവിൻ്റെ അടുത്ത് വമ്പിച്ച പ്രതിഫലമുണ്ടാകും എന്ന പ്രതീക്ഷ, ഏതൊരു പ്രയാസത്തിന് ശേഷവും എളുപ്പമുണ്ടാകും എന്ന അള്ളാഹുവിൻ്റെ വാഗ്ദാനത്തിലുള്ള പ്രതീക്ഷ. അങ്ങനെ ഇഹത്തിലും പരത്തിലും എന്ത് മുസീബത്തുണ്ടായാലും അതുകൊണ്ടൊക്കെ ഹൈറാണുണ്ടാവുക എന്ന് ചിന്തിച്ചിട്ട് മനസ്സിന് സ്ഥൈര്യവും ധൈര്യവും ഉണ്ടാകുന്ന അവസ്ഥ. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഏത് കടുത്ത പരീക്ഷണങ്ങളും നമുക്ക് എളുപ്പമായി തോന്നും. എന്നാൽ ഈമാൻ കുറയുന്നതിനനുസരിച്ച്, യഖീന് കുറയുന്നതിനനുസരിച്ച് നമുക്ക് ചെറിയ പരീക്ഷണങ്ങൾ പോലും വലുതായി തോന്നുകയും ചെയ്യും. അപ്പോൾ ഇവിടെ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത് വമിനൽ യഖീനി, നീ ഞങ്ങൾക്ക് യഖീന് നൽകണം, ഉറപ്പ് നൽകണം, ഈമാനികമായ ശക്തി നൽകണം. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്തായിരിക്കണം? മാ തുഹവ്വിനു ബിഹി അലൈന, ഞങ്ങൾക്ക് വളരെ എളുപ്പമായി തോന്നണം, അല്ലെങ്കിൽ ഒരു വലിയ പ്രയാസമായി തോന്നരുത്. എന്ത്? മുസീബാത്തി ദുനിയ, ദുനിയാവിലെ മുസീബത്തുകൾ. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസവും തവക്കുലും, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ക്ഷമ അവലംബിച്ച് എല്ലാം ഹൈറിനാണെന്ന് ചിന്തിച്ചുകൊണ്ട് മനസ്സിന് സമാധാനമുണ്ടാകുന്ന അവസ്ഥയാണ് തേടുന്നത്. അതിനുശേഷം പറയുന്നത് വമത്തിഅന, നീ ഞങ്ങൾക്ക് സൗഖ്യം നൽകണം, ആരോഗ്യം നൽകണം, സമ്പൂർണത നൽകണം. ഏതിലൊക്കെ? ബി അസ്മാഇന, ഞങ്ങളുടെ കാതുകൾക്ക് അഥവാ കേൾവിക്ക്, വ അബ്സാരിന, ഞങ്ങളുടെ കണ്ണുകൾക്ക് അഥവാ കാഴ്ചകൾക്ക്, അതേപോലെ തന്നെ വ ഖുവ്വത്തിന, ഞങ്ങളുടെ ശരീരത്തിലെ മൊത്തം ശക്തിക്ക്, എല്ലാ അവയവങ്ങളുടെയും ശക്തി, അതിലൊക്കെ നീ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണം, ആരോഗ്യം നൽകണം, സമ്പൂർണത നൽകണം. മാ അഹ്യൈതന, നീ ഞങ്ങൾക്ക് ആയുസ് നൽകുന്ന കാലത്തോളം, അഥവാ മരിക്കുന്നത് വരെ ഞങ്ങളുടെ കേൾവിയിലും കാഴ്ചയിലും ശക്തിയിലും നീ ഞങ്ങൾക്ക് എന്ത് നൽകണം? ആരോഗ്യം നൽകണം. വജഅൽഹു, അതിനെ അഥവാ ഈ കേൾവിയെയും കാഴ്ച ശക്തിയെയും അതേപോലെ തന്നെ ഞങ്ങളുടെ ശരീരത്തിലുള്ള ശക്തിയെയും നീ എന്താക്കണം? അൽ വാരിസമിന്ന, ഞങ്ങളിൽ നിന്നുള്ള അനന്തരാവകാശികളാക്കി അവരെ മാറ്റണം. പറഞ്ഞതിൻ്റെ പൊരുളെന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ജീവിച്ചിരിക്കെ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോകുന്ന, കാതിൻ്റെ കേൾവിശക്തി നഷ്ടപ്പെട്ടു പോകുന്ന, ശരീരം അങ്ങേയറ്റം ദുർബലമായി പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. മറിച്ച് ഞങ്ങളുടെ കേൾവിയും ഞങ്ങളുടെ കാഴ്ചയും ഞങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യവും മരിക്കുന്നത് വരെ നീ ഞങ്ങൾക്ക് നിലനിർത്തി തരണമേ. ഞങ്ങൾ ജീവിച്ചിരിക്കെ അതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത് എന്നതാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥവും പൊരുളും. അതോടൊപ്പം ചില പണ്ഡിതന്മാർ പറഞ്ഞു, വജഅൽഹുൽ വാരിസ മിന്ന, ഞങ്ങളിൽ നിന്നുള്ള അനന്തരാവകാശികളാക്കി ഈ കണ്ണിനെയും കാതിനെയും മാറ്റണമേ എന്ന് പറഞ്ഞാൽ അതിലൂടെ ചെയ്ത നന്മകളൊക്കെ ഞങ്ങളുടെ കാലശേഷവും നിലനിൽക്കുകയും അതിൻ്റെ പ്രതിഫലം മരണശേഷവും ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യണമേ. അഥവാ കണ്ണുകൊണ്ടും കാതുകൊണ്ടും ശരീരം കൊണ്ടും ചെയ്ത അമലുകളുടെ ഒക്കെ പ്രതിഫലം മരണാനന്തര ജീവിതത്തിലും നീ ഞങ്ങൾക്ക് നിലനിർത്തി തരണമേ.
അപ്പോൾ ചുരുക്കത്തിൽ ഈ പ്രാർത്ഥന നമുക്കറിയാം, കാതുകൾ ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞത് അള്ളാഹുവിൻ്റെ ദീന് കേൾക്കാനും പഠിക്കാനും നമുക്ക് കാതുകളുടെ കേൾവി ശക്തി അത്യാവശ്യമാണ്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ തെളിവുകൾ ഖുർആനിലേക്ക് നോക്കാനും ഹദീസുകളിലേക്ക് നോക്കാനും പ്രപഞ്ചത്തിലെ ദൃഷ്ടാന്തങ്ങൾ കാണാനും കണ്ണുകളുടെ കാഴ്ചയും ആവശ്യമാണ്. അങ്ങനെ അതൊക്കെ മനസ്സിലാക്കി അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ ശരീരത്തിൻ്റെ ആരോഗ്യവും ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇവിടെ ഞങ്ങളുടെ കേൾവിക്കും കാഴ്ചക്കും ശക്തിക്കും നീ എന്ത് നൽകണം? ആരോഗ്യം നൽകണം. അതാണ് വമത്യഅന, ഞങ്ങൾക്ക് സൗഖ്യവും ആരോഗ്യവും ഉപയോഗപ്പെടുത്താനുള്ള കഴിവും നൽകണം. ബി അസ്മാഇന, ഞങ്ങളുടെ കാതുകൾക്ക് അഥവാ കേൾവിശക്തിക്ക്, വ അബ്സാരിന, കണ്ണുകൾക്ക് അഥവാ കാഴ്ചശക്തിക്ക്, വ ഖുവ്വത്തിന, ഞങ്ങളുടെ ശക്തിക്കും ആരോഗ്യം നൽകണം. മാ അഹ്യൈതന, നീ ഞങ്ങളെ ജീവിപ്പിക്കുന്ന കാലത്തോളം അഥവാ മരണം വരെ. വജഅൽഹുൽ വാരിസ മിന്ന, ഈ ഉപയോഗപ്പെടുത്താനുള്ള ആ കഴിവും ശക്തിയും ഞങ്ങളിൽ എന്നെന്നും നിലനിൽക്കുന്ന, ഞങ്ങളുടെ അനന്തരമായി അത് നിലനിൽക്കുന്ന ഒരു അവസ്ഥ നീ ഞങ്ങൾക്ക് ഉണ്ടാക്കിത്തരികയും ചെയ്യണം. വളരെ വലിയൊരാശയമാണതിൽ ഉൾക്കൊള്ളുന്നത്. പിന്നീട് പറയുന്നത് വജഅൽ സഅറന അലാ മൻ ളലമന. വജഅൽ നീ ആക്കണമേ, സഅറന, സഅർ എന്ന് പറഞ്ഞാൽ നമ്മളോട് ആരെങ്കിലും അനീതിയോ അക്രമമോ കാണിച്ചിട്ട് ഉണ്ടെങ്കിൽ അതിന് വ്യക്തമായ നടപടികൾ സ്വീകരിക്കുക. അത് ഇസ്ലാം അനുവദിക്കുന്ന കാര്യമാണ്. ആരെങ്കിലും മുസ്ലിം സമൂഹത്തോടോ വ്യക്തികളോടോ അതിക്രമമോ ഉപദ്രവമോ അനീതിയോ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് നീതി നേടിയെടുക്കാം. പക്ഷേ ആ നീതി നേടിയെടുക്കുന്നത് ആരോടായിരിക്കണം? അലാമൻ ളലമന, ഞങ്ങളോട് ളുൽമ് കാണിച്ചവരിൽ നിന്ന് മാത്രമായിരിക്കണം. അഥവാ ഞങ്ങളുടെ പ്രതികാര നടപടി ആരാണോ ഞങ്ങളോട് അക്രമം കാണിച്ചത് അവരോട് മാത്രമായിരിക്കണമേ. നിങ്ങൾ നോക്കൂ, നീതിക്ക് വേണ്ടി, നീതിയോടുകൂടി നിലകൊള്ളാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണിത്. കാരണം പല ആളുകളും ഏതെങ്കിലും നിലക്ക് അനീതിക്ക് വിധേയമാക്കപ്പെട്ടാൽ അതിനേക്കാൾ കൂടുതൽ അങ്ങോട്ട് ചെയ്തുകൊണ്ട് അതിര് വിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു. അല്ലെങ്കിൽ ആരാണോ നമ്മളെ ഉപദ്രവിച്ചത് അവരെയല്ല, നിരപരാധികളായ ആളുകളെ ഉപദ്രവിക്കുന്നു. ഇത് രണ്ടുമുണ്ടാകാൻ പാടില്ല. ഇങ്ങോട്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ അങ്ങോട്ട് ചെയ്യാൻ പാടില്ല. ഇനി ക്ഷമിക്കേണ്ട സന്ദർഭങ്ങളാണെങ്കിൽ ക്ഷമിക്കലാണ് ഏറ്റവും ഉത്തമം. അള്ളാഹു പറയുന്നത് വഇൻ ആഖബ്തും ഫആഖിബൂ ബിമിസ്ലി മാ ഉഖിബ്തും ബി, നിങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ തത്തുല്യമായതുകൊണ്ടേ നിങ്ങൾ തിരിച്ചടിക്കാൻ പാടുള്ളൂ. എന്നാൽ വല ഇൻ സബർത്തും, നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ ലഹുവ ഖൈറുൽ ലിസ്സാബിരീൻ, ക്ഷമാലുക്കൾക്ക് അതാണ് ഖൈർ. അപ്പോൾ ക്ഷമിക്കലാണ് ഏറ്റവും ഖൈർ. എന്നാൽ പ്രതികാരം എടുക്കേണ്ട സന്ദർഭത്തിൽ ആ ഇങ്ങോട്ട് ആര് എന്ത് അനീതിയാണോ കാണിച്ചത് തത്തുല്യമായത് മാത്രമേ ചെയ്യാവൂ. അതേപോലെ തന്നെ ആരാണോ അനീതി കാണിച്ചത് അവരോടെ പ്രതികാര നടപടി എടുക്കാവൂ. ഒരിക്കലും നിരപരാധികളോട് പ്രതികാര നടപടി എടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ വളരെ അർത്ഥവത്തായൊരു കാര്യമാണ് ആവശ്യപ്പെടുന്നത്. വജ്അൽ സഅറന, ഞങ്ങളുടെ പ്രതികാര നടപടി നീ ആക്കണമേ. ആരോട് മാത്രം? അലാമൻ ളലമന, ഞങ്ങളോട് അതിക്രമം കാണിച്ചവരോട് മാത്രം. ഒരിക്കലും നിരപരാധികളെ ഉപദ്രവിക്കുന്ന അക്രമികളാക്കി ഞങ്ങളെ മാറ്റരുതേ എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ വൻസുർന, നീ ഞങ്ങളെ സഹായിക്കണമേ. അലാമൻ ആദാന, ആരാണോ ഞങ്ങളോട് ശത്രുത വെച്ച് പുലർത്തുന്നത്, ആ ശത്രുതയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ ഉപദ്രവിക്കുന്നത് ആരാണോ അവർക്കെതിരിൽ നീ ഞങ്ങളെ സഹായിക്കണമേ. അപ്പോൾ ഒരു മുസ്ലിമായതിൻ്റെ പേരിൽ മുസ്ലിം സമൂഹത്തെ ഒന്നടങ്കം അതിക്രമിക്കുവാൻ, ഉപദ്രവിക്കുവാൻ, അവരെ നാട് കടത്തുവാൻ, അവരെ കൊന്നുകളയാനൊക്കെ എക്കാലഘട്ടത്തിലും ശ്രമമുണ്ടായിട്ടുണ്ട്. അത്തരം അതിക്രമകാരികൾക്കെതിരിൽ നീ ഞങ്ങളെ സഹായിക്കണമേ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. വൻസുർന, നീ ഞങ്ങളെ സഹായിക്കണമേ. അലാമൻ ആദാന, ആരാണോ ഞങ്ങളോട് ശത്രുത വെച്ചു പുലർത്തുന്നത് അവർക്കെതിരിൽ. വീണ്ടും പറയുന്നു, വലാ തജ്അൽ മുസീബതനാ ഫീ ദീനിന, നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദീനിൽ മുസീബത്ത് നൽകരുതേ റബ്ബേ, ദീനിൻ്റെ കാര്യത്തിൽ പരീക്ഷണങ്ങൾ നൽകരുതേ. വലാ തജ്അൽ മുസീബത്തന, ഞങ്ങളുടെ മുസീബത്ത് നീ ആക്കരുത്. എവിടെ? ഫീ ദീനിന, ഞങ്ങളുടെ ദീനിൻ്റെ കാര്യത്തിൽ, അഥവാ മതകാര്യത്തിൽ നീ ഞങ്ങൾക്ക് പരീക്ഷണം നൽകരുതേ. ഏതൊക്കെയാണ് ആ പരീക്ഷണങ്ങൾ? ഒന്ന്, മതത്തിൽ നിന്ന് തെറ്റിപ്പോവുക, ഈമാനിൽ നിന്ന് തെറ്റിപ്പോയിട്ട് ഷിർക്കിലേക്കോ കുഫറിലേക്കോ നിഫാഖിലേക്കോ പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ മതകാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇഖ്ലാസ് ഇല്ലാത്ത അവസ്ഥ, ബിദ്അത്തുകൾ ചെയ്യുന്ന അവസ്ഥ, സുന്നത്തിൽ നിന്ന് മാറി ബിദ്അത്തുകൾ ചെയ്യുന്ന അവസ്ഥ, അല്ലെങ്കിൽ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെ തള്ളിക്കളയുന്ന നിഷേധിക്കുന്ന അവസ്ഥ, ഖുർആനിനെയും ഹദീസിനെയും നിഷേധിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ അള്ളാഹു നിർബന്ധമാക്കിയ നമസ്കാരം, നോമ്പ്, സക്കാത്ത് തുടങ്ങിയവ ഉപേക്ഷിക്കുന്ന അവസ്ഥ, ഹദീസുകളെ തള്ളുന്ന അവസ്ഥ, മതത്തെ പരിഹസിക്കുന്ന അവസ്ഥ. ഇതാണ് അതുകൊണ്ടുള്ള ഒരു ഉദ്ദേശം. മറ്റൊന്ന്, മതമനുസരിച്ച് ജീവിക്കുന്നതിൻ്റെ പേരിൽ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മൻഹജ് അനുസരിച്ച് ജീവിക്കുന്നതിൻ്റെ പേരിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കളിൽ നിന്നും അഹ്ലുസുന്നയുടെ ശത്രുക്കളിൽ നിന്നും ഏൽക്കേണ്ടി വരുന്ന പരീക്ഷണങ്ങൾ, നാട്ടിൽ മതമനുസരിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന പരീക്ഷണങ്ങൾ, ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന പരീക്ഷണങ്ങൾ, ഇതെല്ലാം അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു മുസീബത്തും ഞങ്ങളുടെ മതത്തിൽ നീ ഞങ്ങൾക്ക് നൽകരുതേ എന്ന് അള്ളാഹുവിനോട് കാവൽ തേടുകയാണ്. വലാ തജഅൽ മുസീബതനാ ഫീ ദീനിന, ഞങ്ങൾക്ക് ഞങ്ങളുടെ ദീനിൽ നീ ഒരു മുസീബത്തും ഒരു പരീക്ഷണവും ഒരു അപകടവും ഞങ്ങൾക്ക് നീ നൽകരുതേ. വീണ്ടും പ്രാർത്ഥിക്കുന്നു, വലാ തജ്അലി ദുനിയാ അക്ബറ ഹമ്മിന, അള്ളാഹുവേ ദുനിയാവിനെ നീ ഞങ്ങളുടെ അക്ബറ ഹമ്മിന, ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യമാക്കി നീ ഈ ദുനിയാവിനെ മാറ്റരുതേ. ചില ആളുകൾ അവർക്ക് ദുനിയാവ് മാത്രമാണ് ലക്ഷ്യം, പരലോകം അവർ ചിന്തിക്കുന്നേയില്ല. മറിച്ച് അവർ അധ്വാനിക്കുന്നത്, കഷ്ടപ്പെടുന്നത്, പണം ചെലവഴിക്കുന്നത്, ഓടി നടക്കുന്നത്, ചിന്തിക്കുന്നത്, പഠിക്കുന്നത്, ആലോചിക്കുന്നതൊക്കെ ഈ ദുനിയാവ്. ഈ ദുനിയാവാണ് അവരുടെ ലക്ഷ്യം, പരലോകം അവർ ഉദ്ദേശിക്കുന്നേയില്ല. അള്ളാഹു പറഞ്ഞതുപോലെ ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയ, നിങ്ങൾ ഐഹിക ജീവിതത്തിന് മുൻഗണന കൊടുക്കുന്നു. അങ്ങനെ ഒരവസ്ഥ ഞങ്ങൾക്കുണ്ടാവരുതേ റബ്ബേ എന്നാണ്.
മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താണ്? വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ, അള്ളാഹു നൽകിയത് കൊണ്ട് നിങ്ങൾ പരലോകത്തെയാണ് ലക്ഷ്യമാക്കേണ്ടത്. വമൻ അറാദൽ ആഖിറത വസഅ ലഹാ സഅയഹ, പരലോകം ഉദ്ദേശിച്ച് അതിനുവേണ്ടി ആരാണോ അധ്വാനിക്കുന്നത്. അപ്പോൾ പരലോകമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഈ ദുനിയാവ് നമുക്ക് ഇവിടെ ഉപയോഗപ്പെടുത്താം, പക്ഷേ അത് ഉപയോഗപ്പെടുത്തുമ്പോഴും പരലോകത്തെ ഖൈറിന് വേണ്ടിയാണ് എന്ത് ചെയ്യേണ്ടത്? അത് ഉപയോഗപ്പെടുത്തേണ്ടത്. അങ്ങനെയുള്ള ഒരവസ്ഥ നീ ഞങ്ങൾക്ക് നൽകണം. അല്ലാതെ ഒരിക്കലും ദുനിയാവ് ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ. ചില ആളുകൾ മതം പോലും ഉപയോഗപ്പെടുത്തുന്നത് ഈ ദുനിയാവിലെ ലാഭങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ്. അത് വളരെ മോശമായ ഒരവസ്ഥയാണ്. അതും ഉണ്ടാവരുതേ. വലാ തജ്അലി ദുനിയ അക്ബറ ഹമ്മിന, ഞങ്ങളുടെ ഏറ്റവും വലിയ ഉദ്ദേശം, ലക്ഷ്യം ഈ ദുനിയാവാക്കി നീ മാറ്റരുതേ റബ്ബേ. വലാ മബ്ലഗ ഇൽമിന, ഞങ്ങളുടെ അറിവിൻ്റെ ആകത്തുകയും നീ ഈ ദുനിയാവാക്കി മാറ്റരുതേ. എന്ന് പറഞ്ഞാൽ ദുനിയാവിനെക്കുറിച്ചുള്ള എല്ലാം അറിയാം, കച്ചവടത്തെ സംബന്ധിച്ചറിയാം, പുതിയ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചറിയാം, ദുനിയാവിൽ നടക്കുന്ന മുഴുവൻ വാർത്തകളും അറിയാം. എന്നാൽ ഖുർആൻ അറിയില്ല, ഹദീസ് അറിയില്ല, നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ അറിയില്ല, ഖുർആനിൻ്റെ അർത്ഥമറിയില്ല, ഒട്ടനവധി ദിക്ർ ദുആകൾ അറിയില്ല, നമ്മുടെ വിശ്വാസ കാര്യങ്ങൾ എന്താണ് എന്നറിയില്ല, ഷിർക്കും കുഫറും കടന്നു വരുന്നത് എപ്പോഴാണ് എന്നറിയില്ല. അങ്ങനെ ദീനിനെക്കുറിച്ച് അറിവുകളൊന്നുമില്ല, അത് നേടിയെടുക്കാൻ ശ്രമിക്കുന്നുമില്ല. എന്നാൽ ദുനിയാവുമായി ബന്ധപ്പെട്ട എല്ലാ അറിവുകൾക്ക് വേണ്ടിയും അവർ കുട്ടികളെ പഠിപ്പിക്കുന്നു, ഒരുപാട് വർഷം പഠിപ്പിക്കുന്നു, ഒരുപാട് പണം ചെലവഴിക്കുന്നു, ധാരാളം അധ്വാനം ഒക്കെ ദുനിയാവിന് വേണ്ടി. അങ്ങനൊരവസ്ഥ ഞങ്ങൾക്കുണ്ടാവരുത്. മറിച്ച് ദീനിൽ അറിവ് നേടി പരലോകത്തെ ഉദ്ദേശിച്ച് പ്രവർത്തിക്കുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. വലാ തുസല്ലിത് അലൈന മൻ ലാ യർഹമുന, അതോടൊപ്പം ഞങ്ങളുടെ മേൽ നീ അധികാരം നൽകരുത്. വലാ തുസല്ലിത് അലൈന, ഞങ്ങളുടെ മേൽ നീ അധികാരം നൽകരുത്. ആർക്ക്? മൻ ലാ യർഹമുന, ഞങ്ങളോട് കരുണ കാണിക്കാത്ത ആളുകൾക്ക്. എന്ന് പറഞ്ഞാൽ ഭരണാധികാരികൾ കാരുണ്യമുള്ളവരല്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ ഒരു സമുദായത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്തവർ കാരുണ്യമില്ലാത്തവരാണെങ്കിൽ അത് വളരെ വലിയ അപകടമാണ്. അത് ഇസ്ലാമിക രാജ്യങ്ങളിലാണെങ്കിലും ശരി, ഇനി അനിസ്ലാമിക രാജ്യങ്ങളിൽ ജീവിക്കുന്ന മുസ്ലിമീങ്ങളുടെ അവസ്ഥയാണെങ്കിലും ശരി, മുസ്ലിമീങ്ങൾക്ക് മതസ്വാതന്ത്ര്യം നൽകുന്ന, അവർക്ക് മതമനുസരിച്ച് പ്രവർത്തിക്കാൻ അനുവാദം നൽകുന്ന ഭരണാധികാരികളുണ്ട്. എന്നാൽ അവരെ മതത്തിൽ നിന്ന് പിറകോട്ട് വലിച്ച് അവരെ മുർത്തദ്ദുകളാവാൻ പ്രേരിപ്പിക്കുന്ന, മതമനുസരിച്ച് ജീവിച്ചാൽ അവരെ പീഡിപ്പിക്കുന്ന ഭരണാധികാരികളുമുണ്ട്. അങ്ങനെ ഒരവസ്ഥ ഉണ്ടാവരുതേ. ഇനി ഇസ്ലാമിക രാജ്യത്തിലാണെങ്കിൽ പോലും ചിലപ്പോൾ വളരെയധികം ക്രൂരതകൾ കാണിക്കുന്ന ഭരണാധികാരികൾ ഉണ്ടായേക്കാം. അത്തരമൊരവസ്ഥ ഒരു നാട്ടിലും ഇല്ലാതിരിക്കുവാൻ പ്രാർത്ഥിക്കുകയാണ് ഇവിടെ. വലാ തുസല്ലിത്തു അലൈന മൻ ലാ യർഹമുന, ഞങ്ങളോട് കരുണ കാണിക്കാത്തവരെ നീ ഞങ്ങളുടെ മേൽ അധികാരികളാക്കി മാറ്റരുതേ റബ്ബേ. ഇതൊരു വളരെ ഗംഭീരമായ പ്രാർത്ഥനയാണ്, ഞാൻ ആവർത്തിക്കുന്നില്ല. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ചാനലിൽ നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൻ്റെ മേലെയായി ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഉണ്ട്, അവിടെ ഈ ദുആ നൽകുന്നതാണ്. താല്പര്യമുള്ള ആളുകളൊക്കെ ആ ദുആ കണ്ടെത്തി പഠിക്കണം. വളരെ ഗംഭീരമായൊരു ദുആ ആണ്. ഏത് സദസ്സിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും നമുക്ക് ദുആ ചെയ്യാൻ പറ്റും. ഇനി അതല്ലാതെ തന്നെ നമ്മുടെ പ്രാർത്ഥനകളിൽ ഇത് ഉൾപ്പെടുത്താവുന്നതാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ, മറ്റു പ്രാർത്ഥനകളിൽ ഇത് ഉൾപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ വിത്റിലെ ഖുനൂത്തിൽ ഇമാമ് ഇത് ദുആ ചെയ്യുകയാണെങ്കിൽ നാം ആമീൻ പറയുക. ഇനി നമ്മൾ ഒറ്റക്കാണ് വിത്ർ നമസ്കരിക്കുന്നതെങ്കിൽ അപ്പോൾ ഖുനൂത്ത് നിർവഹിക്കുകയാണെങ്കിൽ അപ്പോഴും ഇത് ദുആ ചെയ്യാം. ഏത് സന്ദർഭത്തിലും ദുആ ചെയ്യാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് സദസ്സിൽ നിന്ന് പിരിയുമ്പോഴാണ് ദുആ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ അസ്ഹാബുകൾക്ക് വേണ്ടി ഖുനൂത്തിനെ പോലെയുള്ള, വിത്റിലെ ഖുനൂത്തിനെ പോലെയുള്ള സന്ദർഭത്തിലും ഇൽമിൻ്റെ സദസ്സ് പിരിയുമ്പോൾ ക്ലാസ് എടുക്കുന്ന പണ്ഡിതന്മാർക്കുമൊക്കെ ഇത് സദസ്സിന് വേണ്ടി നിർവഹിക്കാൻ പറ്റുന്ന നല്ല ഒരു ദുആ ആണ്. എല്ലാവരും പഠിക്കുക, ഇതിൻ്റെ ആശയം മനസ്സിലാക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.